പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമസ്കാരമാണ്. ഈ ന്യൂസ് എന്റെ ചേട്ടൻ ജേസി ചേട്ടனுக்கு മാത്രമാണ്. ജേസ് ചേട്ടനുക്ക് കൊച്ചിയിൽ വച്ച് ഒരു ഫെലിസിറ്റേഷൻ നടന്ന നടന്നപ്പോൾ ചേട്ടൻ എന്നിടത്തിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം അറിയിച്ചു. അത് ഏതാണെങ്കിൽ, ഞാൻ ഇവിടെ ചെയ്തതെല്ലാം ഒരുപാട് ചെയ്തായിട്ട് പിന്നെ രാജ വന്ന് സിംഫണി ഓർക്കസ്ട്രാവോട് ഒരു സിംഫണി ചെയ്ത് അത് റിലീസ് ചെയ്യണമെന്ന് എന്നിടത്തിൽ റിക്വസ്റ്റ് ചെയ്തതാണ്. അത് ചേട്ടൻ എത്ര വാത്സല്യം കൊണ്ട് ഇത് പറഞ്ഞു, അത് പൂർത്തിയായി സിംഫണി ഓർക്കസ്ട്രാക്ക് എഴുതി പൂർത്തിയായിട്ട് റെക്കോർഡ് ചെയ്ത് വച്ചിട്ടുണ്ടതാണ്. അത് ജേസ് ചേട്ടനുക്ക് വലിയ സന്തോഷത്തോട് അറിയിക്കുന്നതാണ്. അറിയിക്കുന്നതിന് വേണ്ടി ഈ ന്യൂസ്, ഈ ഓഡിയോ റിലീസ് ചെയ്യുന്നതാണ്. ചേട്ടാ, നമസ്കാരം. നിങ്ങളുടെ നിങ്ങൾ എനിക്ക് പറഞ്ഞ ആ ആ കാര്യം പൂർത്തിയായിട്ട് ഈശ്വര കൃപ കൊണ്ട് ശരിയായിട്ട് വന്നിട്ടുള്ളതാണ്. നീ വളരെ സന്തോഷം. ചേട്ടൻ പറഞ്ഞത് ഞാൻ നിറവേറ്റി.